Hello guys, welcome back to my channel. ഇന്ന് ഞാനുണ്ടല്ലോ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പച്ചമാങ്ങ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കിഡിലൻ ജ്യൂസാണ്. അപ്പോൾ അതിനായിട്ടുണ്ടല്ലോ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ അത്യാവശ്യം പുളിയുള്ളൊരു മാങ്ങ ചെറുതാക്കി അരിഞ്ഞത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഒരു കുഞ്ഞി പിടിയോളം പുതിനയില എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് ഇതാ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് കാണുമ്പോൾ നിങ്ങൾ കുറേ ഉള്ള പോലെ ഉണ്ടാവും, പക്ഷേ ഇത് എരിവില്ലാത്ത പച്ചമുളക് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനൊരു 5 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇത് മിക്സിയിൽ മൂടിയൊക്കെ വെച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ അടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പരിവായിട്ട് എല്ലാം നല്ലോണം അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് എന്തിട്ടാ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഗ്ലാസ് വെച്ച് കൊടുക്കുക. ഗ്ലാസ് വെച്ചിട്ട് അതിലേക്കെല്ലാം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസിൻ്റെ കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ഗ്ലാസിൻ്റെ കാൽ ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കസ്കസാണ് കേട്ടോ. അപ്പോൾ ഞാൻ കസ്കസ് ഒരു 1.5 ടീസ്പൂണോളം ഇട്ടിട്ട് വെള്ളത്തിൽ മുന്നേ കുതിർത്തി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഉണ്ടല്ലോ കുറച്ച് വെള്ളം ഇതേപോലെ തന്നെ ഒരു 3 ടീസ്പൂണോളം വെള്ളം കൂടിയിട്ട് ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല തണുത്ത വെള്ളമാണ് നമ്മൾ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇത് രണ്ടും കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്നത് സോഡയാണ് കേട്ടോ. സാധാ സോഡയാണ് നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടോ, സോഡ ഒഴിക്കുമ്പോൾ തന്നെ നല്ലോണം പതഞ്ഞ് മുകളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ സോഡ ഒഴിച്ചു കൊടുക്കുക. സോഡ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് കുടിക്കാൻ കിടിലായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സോഡയിൽ ആ പതെല്ലാം ഒന്നൊതുങ്ങുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ, ഒരു 3/4 ഗ്ലാസോളം ആയിട്ടുള്ള. അപ്പോൾ ഞാനിവിടെ കുറച്ചുകൂടി സോഡ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുടിച്ചു നോക്കാൻ കിടിലനായിരിക്കും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയായിരിക്കും. ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.